നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ജോയിക്ക് വിട നൽകി നാട്, മൃതദേഹം സംസ്കരിച്ചു. തടാകങ്ങളിൽ ഫ്ലോട്ടിംഗ് സൗരോർജ പാനൽ സ്ഥാപിക്കാൻ കർണാടക. പെട്രോൾ പമ്പ് ജീവനക്കാരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പോലീസ് ഡ്രൈവർ റിമാൻഡിൽ. വിപണി ഇടപെടൽ, സപ്ലൈകോയ്ക്ക് 100 കോടി അനുവദിച്ചു. എം സുരേന്ദ്രൻ റെയ്ഡ്കോ ചെയർമാൻ. സിസ്ട്രോം ടെക്നോളജീസ് തിരുവനന്തപുരത്ത് പ്രവർത്തനം തുടങ്ങി. 1000 കോടി വിറ്റുവരവ് ലക്ഷ്യം. ബിജെപി അക്രമം, ത്രിപുരയിൽ ബന്ദ് പൂർണ്ണം. കർഷക തൊഴിലാളി യൂണിയൻ ജനറൽ കൗൺസിൽ തുടങ്ങി. ഇമ്രാൻഖാന്റെ പാർട്ടി നിരോധിക്കാൻ പാക് സർക്കാർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. തടാകങ്ങളിൽ ഫ്ലോട്ടിംഗ് സൗരോർജ പാനൽ സ്ഥാപിക്കും. ബംഗളൂരു: സംസ്ഥാനത്ത് 40 തടാകങ്ങളിൽ ഫ്ലോട്ടിംഗ് സൗരോർജ പാനലുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങി കർണാടക സർക്കാർ. 10,000-ത്തോളം ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന 40 തടാകങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളിലൂടെ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്ന തടാകങ്ങളാണിവ. സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് പുറമെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്കായി വേണ്ട വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കാനാണ് ചെറുകിട ജലസേചന വകുപ്പ് ലക്ഷ്യമിടുന്നത്. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്കായി സർക്കാർ ഓരോ മാസവും 10 മുതൽ 12 കോടി രൂപ വരെയാണ് ചെലവഴിക്കുന്നത്. തടാകങ്ങളിലെ ഫ്ലോട്ടിംഗ് സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്നതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും വിലയിരുത്താൻ വിദഗ്ധരുമായി യോഗം സംഘടിപ്പിക്കാൻ ചെറുകിട ജലസേചന വകുപ്പ് മന്ത്രി എൻ.എസ്. ബോസ് രാജു കർണാടക റിന്യൂവബിൾ എനർജി ഡെവലപ്മെന്റ് ലിമിറ്റഡിനോട് ആവശ്യപ്പെട്ടു. സ്ഥലം ആവശ്യമില്ലെന്നതാണ് ഫ്ലോട്ടിംഗ് സൗരോർജ പാനലുകളുടെ പ്രത്യേകത. കൂടാതെ സൗരോർജ കൂടുതൽ ഫലപ്രദമായി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. എന്നാൽ സൗരോർജ പാനൽ സ്ഥാപിക്കുന്നതിനുള്ള ചെലവ് കുറച്ച് കൂടുതലാണെന്ന് മന്ത്രി വ്യക്തമാക്കി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലാശയങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫ്ലോട്ടിംഗ് സൗരോർജ പാനലുകൾ 1 ജിഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. തടാകങ്ങളിൽ ഫ്ലോട്ടിംഗ് സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന ആശയം കഴിഞ്ഞ ജൂലൈയിൽ മന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. വാണിജ്യ പ്രവർത്തനങ്ങളിലൂടെ തടാകങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് മന്ത്രി ബോസ് രാജു സൂചിപ്പിച്ചു. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾക്ക് കീഴിൽ വരുന്ന 456 തടാകങ്ങളാകും ഇതിനായി പരിഗണിക്കുക. ഇതിനായി പ്രത്യേക നയം ആവശ്യമാണെന്നും വിഷയം ജലവിഭവ വകുപ്പ് മന്ത്രി കൂടിയായ ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറുമായി ചർച്ച ചെയ്യുമെന്നും ബോസ് രാജു പറഞ്ഞു.
ഫിഷിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കൈമാറിയ 71 തടാകങ്ങളിൽ നിന്ന് സർക്കാർ 33.58 ലക്ഷം രൂപ വരുമാനം നേടിയിരുന്നു. പല തടാകങ്ങളിലും മീൻപിടുത്തത്തിനുള്ള അനുമതി നിലവിലില്ലെന്നും ശിവകുമാറുമായുള്ള ചർച്ചയിൽ ഈ കാര്യങ്ങളും ചർച്ച ചെയ്യുമെന്നും ബോസ് രാജു അറിയിച്ചു. സ്ഥാപിക്കുന്നത് 40 തടാകങ്ങളിൽ.
ആമയിഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ മരിച്ച ജോയിയുടെ മൃതദേഹം മാരായിമുട്ടത്തെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തകരപ്പറമ്പിലെ കനാലിൽ നിന്നും ഇന്ന് പകലാണ് മൃതദേഹം കണ്ടെത്തിയത്. സഹപ്രവർത്തകരും ബന്ധുക്കളും മൃതദേഹം ജോയിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. റെയിൽവേ ടണലിൽ നിന്നും വെള്ളമൊഴുകിയെത്തുന്ന ഭാഗത്ത് നഗരസഭയിലെ ജീവനക്കാരാണ് മൃതദേഹം കണ്ടത്. പോലീസും ഫയർഫോഴ്സും ചേർന്ന് കനാലിൽ നിന്നും മൃതദേഹം പുറത്തെടുത്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. റെയിൽവേ കരാർ തൊഴിലാളിയായ മാരായമുട്ടം സ്വദേശി ജോയിയെ മാലിന്യം നീക്കുന്നതിനിടെയാണ് ശനി രാവിലെ കാണാതായത്. അമരവിള സ്വദേശിയായ സൂപ്പർവൈസർ കുമാറിന്റെ കീഴിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞിരുന്നത് വൃത്തിയാക്കുകയായിരുന്നു ജോയി ഉൾപ്പെടുന്ന സംഘം. ജോയി ഉൾപ്പെടെ 4 പേരാണ് ശുചീകരണത്തിന് ഉണ്ടായിരുന്നത്. News desk Azad media.
മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാന്റെ പാർട്ടിയായ തെഹ്രിക്ക് ഇൻസാഫിനെ രാജ്യദ്രോഹം കുറ്റം ആരോപിച്ച് നിരോധിക്കാൻ പാകിസ്ഥാൻ സർക്കാർ. അഴിമതിയും വിദേശ നിക്ഷേപം സ്വീകരിക്കലും കലാപശ്രമമടക്കമുള്ള ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന് തെളിവ് ലഭിച്ചതിനാലാണ് പാർട്ടി നിരോധിക്കുന്നതെന്ന് പാക് വിവര വിനിമയ മന്ത്രി അബ്ദുള്ള തരാർ അറിയിച്ചു. കൂടാതെ ഇമ്രാൻഖാൻ അടക്കം PTIയുടെ 3 മുതിർന്ന നേതാക്കളിൽ രാജ്യദ്രോഹ കുറ്റവും ചുമത്തും. 2022 ഏപ്രിൽ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ട ഇമ്രാൻഖാൻ വിവിധ കേസുകളിൽ വിചാരണ നേരിട്ടുകൊണ്ട് ഒരു വർഷമായി ജയിലിൽ കഴിയുകയാണ്. താനും പാർട്ടിയും അധികാരത്തിൽ തിരിച്ചെത്താതിരിക്കാൻ നടത്തിയ നീക്കമാണിതെന്ന് ഇമ്രാൻ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇമ്രാൻഖാന്റെ പിന്തുണയോടെ PTI സ്വതന്ത്ര ഭൂരിപക്ഷം നേടിയിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് മറ്റു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കിയാണ് അധികാരത്തിലേറിയത്. സംവരണ സീറ്റുകളിൽ മത്സരിക്കാൻ PTIക്ക് സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇമ്രാന്റെ മേലുള്ള ഇസ്ലാമിക നിയമവിരുദ്ധ വിവാഹ കേസും റദ്ദാക്കിയിരുന്നു. ഇതേ തുടർന്ന് PTI Pak രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു നീക്കാനുള്ള സർക്കാർ നടപടി സ്വീകരിക്കുകയാണ്.
ത്രിപുരയിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് BJP നടത്തിയ വ്യാപക ആക്രമണങ്ങൾക്കും കൊലപാതകത്തിനുമെതിരെ ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത 12 മണിക്കൂർ ബന്ദ് പൂർണ്ണം. സംസ്ഥാനത്താകെ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങിയില്ല. ബന്ദിന് കോൺഗ്രസ് പൂർണ്ണ പിന്തുണ നൽകി. BJP അക്രമികൾ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയ CPIM നേതാവ് ബാദൽ ഷീലിന് ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിച്ചു. ഞായർ രാവിലെ മൃതദേഹം CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ചു. PB അംഗം സർക്കാർ സംസ്ഥാന സെക്രട്ടറി ജിതേന്ദ്ര ചൗധരി എന്നിവരുൾപ്പെടെ മുതിർന്ന നേതാക്കൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. മൃതദേഹം വിലാപയാത്ര.
മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിൽ പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജൂലൈ 16, 17 തീയതികളിൽ ആന്ധ്രാപ്രദേശ് തീരം, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, കർണാടകം തീരം, അതിനോട് ചേർന്ന മധ്യകിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന തെക്കൻ തമിഴ്നാട് തീരം, തെക്കുകിഴക്കൻ അറബിക്കടൽ, തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. ജൂലൈ 18 ആന്ധ്രാപ്രദേശ് തീരം, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത. News desk Azad media. സംസ്ഥാന സിവിൽ സപ്ലൈ കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal. അവശ്യ നിത്യോപയോഗ സാധനങ്ങൾ 35% വരെ വില കുറച്ച് സപ്ലൈകോ സ്റ്റോറുകളിൽ വഴി വിതരണം ചെയ്യുന്നതിന് സഹായം. ഓണത്തിനു മുന്നോടിയായി സാധനങ്ങൾ എത്തിക്കുന്ന സപ്ലൈമാർക്ക് തുക നൽകുന്നതിനടക്കം ഈ തുക വിനിയോഗിക്കാനും വിപണി ഇടപെടലിന് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റ് വിലയിരുത്താൻ 205 കോടി രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ ആവശ്യത്തിനായി ബജറ്റിലെ വകയിരുത്തൽ 205 കോടി രൂപ ആയിരുന്നുവെങ്കിലും 391 കോടി രൂപ അനുവദിച്ചിരുന്നു. News desk Azad media. Petrol pump ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച പോലീസ് ഡ്രൈവർ റിമാൻഡിൽ. കണ്ണൂർ പോലീസ് ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് മെസ്സിലെ ഡ്രൈവറായ K Santhosh കുമാറാണ് വധശ്രമക്കേസിൽ റിമാൻഡ് ചെയ്തത്. ഞായറാഴ്ച വൈകിട്ടാണ് തളാപ്പ് പാമ്പൻ മാധവൻ റോഡിലെ പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. 2100 രൂപയ്ക്ക് ഇന്ധനം നിറച്ച ശേഷം 1900 രൂപ നൽകി ബാക്കി പണം നൽകാതെ കാറെടുത്തു പോകാൻ ശ്രമിച്ചപ്പോൾ ജീവനക്കാരനായ P Anilkumar തടയാൻ ശ്രമിച്ചു. ബോണറ്റിന് മുകളിലായപ്പോഴ അനിലിനെ ഇറക്കാതെ അതിവേഗം കാർ ഓടിച്ചു പോയി. കണ്ണൂർ ട്രാഫിക് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിയപ്പോൾ ടൗൺ പോലീസ് എത്തി സന്തോഷ് കുമാറിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. 1.5 വർഷം മുമ്പ് കലക്ട്രേറ്റിന് മുന്നിലുള്ള പെട്രോൾ പമ്പിലേക്ക് നിയന്ത്രണം വിട്ട ജീപ്പ് ഓടിച്ചു കയറ്റിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിനിടെയാണ് AR ക്യാമ്പിലേക്ക് സന്തോഷിനെ മാറ്റിയത്. 8 വർഷം മുമ്പ് വാഹനാപകടത്തിൽ സന്തോഷിന് തലക്ക് സാരമായി പരിക്കേറ്റിരുന്നു. അതിനുശേഷവും ഡ്രൈവർ ജോലിയിൽ തുടരാൻ അനുവദിച്ചതിനെതിരെ വകുപ്പിലും പരാതി ഉയർന്നിട്ടുണ്ട്. News desk Azad media.
എം സുരേന്ദ്രനെ റൈഡ്കോ കേരള ലിമിറ്റഡിന്റെ പുതിയ ചെയർമാനായി ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. കെ പുഷ്പജയാണ് പുതിയ വൈസ് ചെയർമാൻ. വിവിധ ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുത്ത director advocate Shalu Mathew, K K Gangadharan, P Narayanan, advocate Vasuthottathil, Rasna Karayi, M M Mustafa, M Muhammad Muneer, advocate P Bindu, B B Dedulal, T M Rajan, R Anilkumar. തുടർന്ന് നടന്ന സ്വീകരണ യോഗം മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. പിരിഞ്ഞു പോകുന്ന ഡയറക്ടർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. നൈപുണ്യ ദിനാഘോഷം ജില്ലാതല ഉദ്ഘാടനം. തൊഴിലും നൈപുണ്യം വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ നേതൃത്വത്തിൽ ലോക യുവജന നൈപുണ്യ ദിനാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ വികസന കമ്മീഷണർ സന്ദീപ് കുമാർ നിർവഹിച്ചു. ജില്ലാ സ്കിൽ കോർഡിനേറ്റർ വിജേഷ് വി ജയരാജ് സ്വാഗതം പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നൈനോജ് മാപ്പടിയത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ നൈപുണ്യ സമിതി ടെലികോം സെക്ടർ സ്കിൽ കൗൺസിലുമായി ചേർന്ന് പരിശീലിപ്പിച്ച SC ST വിഭാഗക്കാരായ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. ജില്ലാ സാമൂഹ്യനീതി officer P Biju, telecom sector skill council പ്രതിനിധി പി നിതിൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരായ പി ബിന്ദു, ഒ പി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. രാജ്യത്തെ ടെലികോം നെറ്റ്വർക്കിംഗ് ഉൽപ്പന്ന മേഖലയിലെ പ്രമുഖ നിർമ്മാതാക്കളായ സിസ്ട്രോം ടെക്നോളജീസിന്റെ ആദ്യ മാനുഫാക്ചറിംഗ് യൂണിറ്റ് തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചു. കഴക്കൂട്ടം കിൻഫ്ര ഫിലിം ആൻഡ് വീഡിയോ പാർക്കിലാണ് സിസ്ട്രോമിക് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയത്. മന്ത്രി പി രാജീവ് യൂണിറ്റിൽ സന്ദർശനം നടത്തി. തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖ നഗരമായതിനു ശേഷം മാനുഫാക്ചറിംഗ് മേഖലയിൽ ജില്ലയിലേക്ക് എത്തുന്ന ആദ്യത്തെ സുപ്രധാന നിക്ഷേപമാണിതെന്ന് മന്ത്രി പറഞ്ഞു. 100 കോടിയിലധികം രൂപയുടെ നിക്ഷേപവുമായി ആരംഭിച്ച ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റ്സ് യൂണിറ്റ് വിപുലീകരിക്കാൻ ആലോചിക്കുന്നതായി മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ കമ്പനി അധികൃതർ പറഞ്ഞു. അടുത്ത 3 വർഷത്തിനുള്ളിൽ 1000 കോടിയിലധികം വിറ്റുവരവ് കൈവരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അത്യന്താധുനിക ടെലികോം നെറ്റ്വർക്കിംഗ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ കേന്ദ്രം തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചതിലൂടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ രാജ്യത്തെ സ്വയം പ്രാപ്തരാക്കാനുള്ള ശ്രമത്തിൽ കേരളത്തിനും സുപ്രധാന സ്ഥാനം ലഭിക്കും. വ്യവസായ മേഖലയിലെ കുതിച്ചുചാട്ടത്തിന് സിസ്ട്രോമിക്സ് ഈ ചുവടുവയ്പ് കാരണമാകും. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഉൽപാദനം നാലിരട്ടിയാകുമെന്നും കമ്പനിയുടെ പ്രഖ്യാപനം കേരളത്തിലുള്ള നിക്ഷേപകരുടെ വിശ്വാസം പ്രകടമാക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ വേഗം വർദ്ധിപ്പിക്കാനും കമ്പനിയുടെ വരവ് സഹായകമാകും. കേരളത്തിന്റെ വ്യവസായ നയത്തിൽ ഉൾപ്പെടുത്തിയ 18 പ്രത്യേക മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന ഇലക്ട്രോണിക്സ് മേഖലയിലും ഗണ്യമായ തോതിൽ നിക്ഷേപങ്ങൾ കടന്നു വരുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് തുടങ്ങിയ മേഖലകളിൽ ബഹുരാഷ്ട്ര കമ്പനികളുടെ സ്റ്റാർട്ടപ്പുകളുടെയും സാന്നിധ്യവും ഉണ്ടാകുന്നു. മാനുഫാക്ചറിംഗ് രംഗത്തുൾപ്പെടെ ലക്ഷ്യമിടുന്നത് പ്രകാരമുള്ള നൂതന വ്യവസായങ്ങളെ ആകർഷിക്കാൻ കേരളത്തിന് സാധിക്കുന്നുണ്ട്. ഇതിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ആവശ്യമായ ചുവടുവയ്പ്പുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
News desk, Azadi media.
അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയന്റെ ദ്വിദിന ജനറൽ കൗൺസിൽ യോഗത്തിൽ തിരുച്ചിറപ്പള്ളിയിൽ തുടക്കമായി. പ്രസിഡന്റ് വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ വർഗീയതകൾക്കും കോർപ്പറേറ്റ് ഭരണത്തിനുമെതിരായി യോജിച്ച പോരാട്ടം അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം ഇന്ത്യൻ സമ്പദ്ഘടനയുടെ അടിത്തറ ഇളകിയിരിക്കുകയാണ്. സുരക്ഷിതമായ ജീവിത സാഹചര്യം ഉറപ്പു നൽകാനാകാത്ത കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ശക്തമായ സമരങ്ങൾ ഉയരണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനറൽ സെക്രട്ടറി ബി വെങ്കട്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് വി ഗോവിന്ദൻ, ജോയിന്റ് സെക്രട്ടറിമാരായ വിക്രം സിംഗ്, വി ശിവദാസൻ MP, അഖിലേന്ത്യാ കിസാൻ ജനറൽ സെക്രട്ടറി ബിജു കൃഷ്ണൻ, ഗന്ധർവക്കോട്ടെ MLA Chinnadurai തുടങ്ങിയവർ സംസാരിച്ചു. യോഗം തിങ്കളാഴ്ച സമാപിക്കും.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.